അസ്സലാമു അലൈക്കും. പരൻ വിധി ചുമ്മാ വിട്ട് ചൊങ്കിൽ നടക്കുന്ന ശുജഅത്ത് നമുക്കുണ്ട് നാട്ടിലെ. ഇന്ന് കഥയെന്തെന്നറിവുണ്ടോ നാളെ കിടക്കുന്ന കബറെന്ന ഭയങ്കര വീട്ടിലെ, കബറെന്ന ഭയങ്കര വീട്ടിലെ. വീട്ടിലെ മെത്ത പിരിഞ്ഞ് നമുക്ക് കാട്ടിലറടി മണ്ണാണ്. ചേലിൽ ചെന്ന് കിടക്കും നമ്മുടെ മേലെ വരുന്നതും കല്ലാണ്. ഇലയും തൻ കണ്ണീരാതും മണ്ണും വീണതിനാലെ ഉളവാക്കുമതി ബാഹുജോറിലെ, ഉളവാക്കുമതി ബാഹുജോറിലെ. ഇഷ്ടജനങ്ങളെ വിട്ടു പിരിഞ്ഞ് കട്ടിലേറിപ്പോകുമ്പോൾ ഉറ്റവരെല്ലാം കരളും പൊട്ടിക്കരയുന്നുണ്ടകലുമ്പോൾ. അകലുമ്പോൾ ഗൃഹത്തിലെ പെണ്ണ് പറയുന്നു, ഉലകത്തിൽ തനി എനിക്കാരിന്ന്, ഉലകത്തിൽ തനി എനിക്കാരിന്ന്. പരൻ വിധി ചുമ്മാ വിട്ട് ചൊങ്കിൽ നടക്കുന്ന ശുജഅത്ത് നമുക്കുണ്ട് നാട്ടിലെ, ശുജഅത്ത് നമുക്കുണ്ട് നാട്ടിലെ. അസ്സലാമു അലൈക്കും.